C P M നേതാവ് ഡോക്ടർ കെ ടി ജലീലിന്റെ വാക്കുകൾ ശരിയാകുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡോക്ടർ കെ ടി ജലീൽ Kerala ത്തിലെ മുസ്ലിം ലീഗിന്റെ സ്വിസ് ബാങ്ക് എന്ന് വിശേഷിപ്പിച്ച എ ആർ നഗർ ബാങ്കിലെ കള്ളപ്പണ അഴിമതിയിൽ ഇപ്പോൾ ആദായ നികുതി വകുപ്പിന്റെ നടപടി ഉണ്ടായിരിക്കുകയാണ്. ഇന്നലത്തെ, അതായത് പതിനാറ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി പത്രത്തിൽ ഇത് സംബന്ധിച്ച ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയിൽ പറയുന്നത് മലപ്പുറം എ ആർ നഗർ സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കൾക്ക് ആദായ നികുതി വകുപ്പിന്റെ ജപ്തി നോട്ടീസ് ലഭിച്ചിരിക്കുന്നുവെന്നാണ്. കോഴിക്കോട് നിന്നുള്ള ഒരു മുൻ മന്ത്രി അടക്കം പതിനാറ് പേർക്ക് നോട്ടീസ് ലഭിച്ചു കഴിഞ്ഞു. കള്ളപ്പണ നിക്ഷേപത്തിന് ബാങ്കിൽ വ്യാജ അക്കൗണ്ടുകൾ തുടങ്ങി എന്നാണ് ആദായ നികുതി വകുപ്പിന്റെ ആക്ഷേപം. ഇതിലേറ്റവും ആശ്ചര്യകരമായ വസ്തുത എന്ന് പറയുന്നത്, ഇതിൽ പല നേതാക്കളും തങ്ങളുടെ പേരിൽ മുസ്ലിം ലീഗ് നേതൃത്വം എ ആർ നഗർ എന്ന സഹകരണ ബാങ്കിൽ അക്കൗണ്ടുകൾ ആരംഭിച്ച വിവരം അറിയുന്നത് തന്നെ ഈ നോട്ടീസ് ലഭിച്ച ശേഷമാണ്. ഈ നോട്ടീസ് ലഭിച്ച പതിനാറ് മുസ്ലിം ലീഗ് നേതാക്കളിൽ മുൻ മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷററും മുൻ സംസ്ഥാന മന്ത്രിയുമായിരുന്ന പി കെ കെ ബാവ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഉൾപ്പെടുന്നു എന്നാണ് വിവരം. പി കെ കെ ബാവ അടക്കമുള്ള നേതാക്കളോട് കോടിക്കണക്കിന് രൂപയാണ് പിഴ അടക്കം അടയ്ക്കാനായി ആദായ നികുതി വകുപ്പ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഡോക്ടർ കെ ടി ജലീൽ ഈ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഒരു വാർത്താ സമ്മേളനം ഉൾപ്പെടെ നടത്തിയിരുന്നു. അതിൽ കെ ടി ജലീൽ ആരോപിച്ചത് കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണ ഇടപാടാണ് മുസ്ലിം ലീഗിന്റെ പല നേതാക്കളുടെയും പേരിൽ വ്യാജ അക്കൗണ്ടുകൾ മലപ്പുറത്തെ എ ആർ നഗർ സർവീസ് സഹകരണ ബാങ്കിൽ ആരംഭിച്ച് നടത്തിയിരിക്കുന്നത് എന്നാണ്. ഇതിൽ പലതും വ്യാജ അക്കൗണ്ടുകളാണ് എന്നും ഈ അക്കൗണ്ട് ഹോൾഡർമാരായ മുസ്ലിം ലീഗ് നേതാക്കൾക്ക് പോലും ഇങ്ങനെ ഒരു അക്കൗണ്ട് ഈ എ ആർ നഗർ ബാങ്കിൽ ഉള്ളതായി അറിവില്ല എന്നും അന്ന് കെ ടി ജലീൽ പറഞ്ഞിരുന്നു. പക്ഷേ അത് സംബന്ധിച്ച ഇ ഡി അന്നൊരു അന്വേഷണം ആരംഭിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഇ ഡിയുടെ അന്വേഷണം സർവ അഴിമതിയും പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ കണ്ടെത്താൻ ഓടി നടക്കുന്ന ഇ ഡിയുടെ അന്വേഷണം മന്ദഗതിയിലാവുകയും പിന്നീട് ഇല്ലാതാവുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ കേസിൽ ഇങ്ങനെ ഒരു നടപടി ഉണ്ടാവാൻ കാരണം ഒരു മുസ്ലിം ലീഗ് നേതാവിന്റെ മകനാണ്. ഒരു മുൻ മുസ്ലിം ലീഗ് നേതാവും ചന്ദ്രിക ദിനപത്രത്തിന്റെ പത്രാധിപരുമായിരുന്ന വ്യക്തിയുടെ മകൻ ഷാനവാസ് എന്നൊരു വ്യക്തി ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നടപടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഹൈക്കോടതിയിൽ ഈ വിഷയത്തിൽ സി ബി ഐ അന്വേഷണം ഉൾപ്പെടെ ആവശ്യപ്പെട്ടാണ് ഹർജി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി സി ബി ഐക്കും ഇ ഡിക്കും ആദായ നികുതി വകുപ്പിനുമൊക്കെ നോട്ടീസ് നൽകിയിരുന്നു. ആ നോട്ടീസിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആദായ നികുതി വകുപ്പ് വീണ്ടും ഈ കേസിൽ നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്.
അന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡോക്ടർ കെ ടി ജലീൽ ഇത് സംബന്ധിച്ച ഒരു വിശദമായ ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തുവിട്ടിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വീണ്ടും ഇടത് സൈബർ ഇടങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. A R Nagar bank league നേതാക്കളുടെ Swiss bank. A R Nagar service സഹകരണ ബാങ്കിൽ ആയിരത്തി ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ ദേശദ്രോഹ കള്ളപ്പണ ബിനാമി ഇടപാടുകളാണ് സഹകരണ വകുപ്പ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ എല്ലാം മുഖ്യ സൂത്രധാരൻ മുസ്ലിം ലീഗ് നേതാവും മുൻ വ്യവസായ വകുപ്പ് മന്ത്രിയുമായ Shri P K Kunhalikutty M L എയും അദ്ദേഹത്തിന്റെ ബിനാമി ദീർഘകാലം ബാങ്ക് സെക്രട്ടറിയുമായിരുന്ന ഹരികുമാറുമാണ്. പ്രാഥമിക സഹകരണ സംഘം മാത്രമായ എ ആർ നഗർ കോപ്പറേറ്റീവ് ബാങ്കിൽ അൻപതിനായിരത്തിൽ പരം അംഗങ്ങളും എൺപതിനായിരത്തിലധികം അക്കൗണ്ടുകളുമാണുള്ളത്. ഇരുന്നൂറ്റി അൻപത്തിയേഴ് കസ്റ്റമർ I ഡികൾ മാത്രം എണ്ണൂറ്റി അറുപത്തിരണ്ട് വ്യാജ അക്കൗണ്ടുകൾ ഉണ്ടാക്കിയാണ് പണ സമാഹരണവും കള്ളപ്പണ സൂക്ഷിപ്പും അഴിമതിപ്പണ വെളുപ്പിക്കലും KUNJALIKUTTYക്ക് വേണ്ടി ഹരികുമാർ നടത്തിയിരിക്കുന്നത്. KUNJALIKUTTYക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ കള്ളപ്പണ സൂക്ഷിപ്പുകാരനായ വി കെ ഹരികുമാർ കൃത്രിമമായി സൃഷ്ടിച്ചിട്ടുള്ളതാണ് ഈ ബിനാമി അക്കൗണ്ടുകളെല്ലാം. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ മാത്രം നൂറ്റി പതിനാല് കോടി രൂപയുടെ അനധികൃത ഇടപാടുകൾ ഇതുവഴി നടന്നതായാണ് അന്വേഷണ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഒരു റാൻഡം പരിശോധനയിൽ കണ്ടെത്തിയ ഇരുന്നൂറ്റി അൻപത്തിയേഴ് കസ്റ്റമർ I D പരിശോധിച്ചപ്പോഴാണ് ഇത്രയും വലിയ കള്ളപ്പണ ഇടപാടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ എ ആർ നഗർ സഹകരണ ബാങ്കിലെ മുഴുവൻ കസ്റ്റമർ I ഡികളും പരിശോധിക്കപ്പെട്ടാൽ കള്ളപ്പണ ഇടപാടിൽ രാജ്യത്തെ തന്നെ ഞെട്ടിക്കുന്ന പകൽ കൊള്ളയുടെ ചുരുളഴിയും. ഈ സഹകരണ സ്ഥാപനത്തെ KUNJALIKUTTYയും സംഘവും kerala ത്തിലെ അവരുടെ സ്വിസ് ബാങ്കായാണ് മാറ്റിയിരിക്കുന്നത്. ഇതാണ് ഡോക്ടർ കെ ടി ജലീൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പോസ്റ്റ് ചെയ്ത ആ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പ്രസക്ത ഭാഗങ്ങൾ. ഇതിൽ ഡോക്ടർ കെ ടി ജലീൽ വിരൽ ചൂണ്ടുന്നത് മുസ്ലിം ലീഗിലെ സമുന്നതനായ നേതാവും അവരുടെ എല്ലാം എല്ലാമായ KUNJALIKUTTYക്ക് നേരെ തന്നെയാണ്. KUNJALIKUTTYയുടെ നേതൃത്വത്തിലാണ് ഈ സർവീസ് സഹകരണ ബാങ്കിൽ ഇങ്ങ ഇത്രയും വലിയൊരു കള്ളപ്പണ ഇടപാട് നടന്നതെന്നാണ് കെ ടി ജലീൽ ആരോപിക്കുന്നത്. കെ ടി ജലീൽ പറയുന്നത് ആയിരത്തിലേറെ കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് എ ആർ നഗർ എന്ന മലപ്പുറത്തെ ഒരു ചെറിയ സർവീസ് സഹകരണ ബാങ്കിലൂടെ നടന്നിരിക്കുന്നു എന്നാണ്. ഇപ്പോൾ ആ വന്ന കെ ടി ജലീൽ ഉന്നയിച്ച എല്ലാ ആക്ഷേപങ്ങളും ശരിവെക്കുന്ന നിലയിലുള്ള നടപടികളാണ് ആദായ നികുതി വകുപ്പിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ് ലഭിച്ചിരിക്കുന്ന പി കെ കെ ബാവ അടക്കമുള്ള നേതാക്കൾ ഇനി എങ്ങനെയായിരിക്കും പാർട്ടിക്കുള്ളിൽ ഒരു കലാപം തീർക്കുക എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. കാര്യം അതിൽ പലരും, ഈ പതിനാറ് നേതാക്കളിൽ പലരും തങ്ങളുടെ പേരിൽ എ ആർ നഗർ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉള്ളതായി പോലും അറിവില്ലാത്തവരാണ് എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ ഈ വിഷയം മുസ്ലിം ലീഗിൽ KUNJALIKUTTYക്കെതിരായ ഒരു പുതിയ കലാപത്തിന്റെ തിരികൊളുത്തലായി മാറുമോ എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.